അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യലായിട്ടൊരു മീൻകറി വെക്കാം. പിലോപ്പിയാണ് കേട്ടോ. ഒരു 3-4 പിലോപ്പി നമ്മുടെ ക്യാമറമാൻ പിടിച്ചിട്ട് വന്ന് ചെമ്മീൻ കെട്ടിന്ന്. അപ്പോൾ മാങ്ങയിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് അരപ്പൊക്കെ വാട്ടി റെഡിയാക്കാം. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം ഉലുവ പൊട്ടിക്കാം. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ചതച്ചതാണ്. പിന്നെ ഒരു 4-5 എരിവുള്ള മുളക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചിടുന്നതാണ് ഏറ്റവും നല്ലത്. ആ ഗുണവും മണവും ഒക്കെ പിടിക്കണമെങ്കിൽ ചതച്ച് തന്നെ ഇടണം, കറിക്ക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ. അപ്പോൾ ഇതൊന്ന് വാടണം. അതിനു മുമ്പ് നമുക്കൊരിച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. വാടട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഞാൻ അരപ്പൊന്നിട്ട് കൊടുക്കാം. ഇത് നല്ല ചൂടുവെള്ളത്തിൽ ഒരു 10 മിനിറ്റ് മുമ്പ് ഞാൻ അരപ്പ് റെഡിയാക്കി വച്ചിരിക്കുകയാണ്. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്തിരിക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും സമസമമായിട്ടാണ് എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണ കറിയായതുകൊണ്ടാണ്. അപ്പോൾ ഈ അരപ്പൊന്ന് വാടട്ടെ. അപ്പോൾ അരപ്പൊക്കെ നന്നായിട്ട് വാടി. ഇത് കണ്ട ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്നിട്ടാ കണ്ട അടിപൊളിയായി എണ്ണയൊക്കെ തിരിഞ്ഞ്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു മുറി തേങ്ങയുടെ പാലാണ് എടുത്തേക്കണത്. രണ്ടാം പാലും മൂന്നാം പാലും നാലാം പാലും ഒന്നാം പാലും എല്ലാം കൂടി ഒപ്പം എടുത്തേക്കണം കേട്ടോ. നമുക്കേ നമ്മുടെ മാതാമ്മയുടെ വീട്ടിലെ വേപ്പിലയാണിത്. ഫ്രഷ് വേപ്പിലയാണ്. കുറച്ച് വേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വേപ്പില ഇച്ചിരി അധികം കിടക്കട്ടെ. ഒരു മാങ്ങയാണ്, മാങ്ങ ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ നോക്കാം തിളച്ചാന്ന്.
ചാറൊക്കെ നന്നായിട്ട് തിളച്ച് മാങ്ങ ഒന്നും കൂടി ഉണ്ട്. അപ്പം ഇനി മീനും മാങ്ങയും എല്ലാം കൂടി ഒന്ന് റെഡി ആവട്ടെ. മീനിട്ട് കൊടുക്കാം. ഇതാണ് ഞാനെടുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ. ഇത് ഇപ്പോൾ ഒരു പിലോപ്പി വലുതായിരുന്നു കേട്ടോ, മൂന്നാക്കി കട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ബാക്കിയൊക്കെ രണ്ടാക്കിയൊക്കെ കട്ട് ചെയ്തതാണ്. ആകെ മൂന്നെണ്ണേ ഉണ്ടായുള്ളൂ. ഒരു ചെറിയ വറ്റേ ഉണ്ടായിരുന്നു, അതും കൂടി കിടക്കട്ടെ ഇതിൽ. ചെറിയ ചട്ടിയാണ് ഞാൻ എടുത്തത്, ഇത് മതി. തിളച്ച് റെഡിയാവട്ടെ. അപ്പോൾ നമ്മുടെ മീൻ കറി നോക്കാം. ഇപ്പോൾ തിളച്ചിട്ട് ഒരു 10 മിനിറ്റ് അധികമായിട്ടാണ്. പിലോപ്പിക്ക് അധികം വേവില്ല, ചെറിയൊരു വേവേ ഉള്ളൂ പിലോപ്പിക്ക്. അപ്പം മാങ്ങയും മീനും കൂടി നന്നായിട്ട് റെഡിയായി. ഉപ്പും പുളിയൊക്കെ പാകമാണ്. ഇത്ര മതി. തീ ഓഫ് ചെയ്യാം. ഒരല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരല്പം ഉലുവ ചൂടാക്കി പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങയിട്ട് വെച്ച സ്പെഷ്യൽ പിലോപ്പിക്കറി റെഡിയായി. ഓക്കേ.